ആ താത്ത നീറ്റാ, കട്ടൻ ചായ എടുക്കട്ടെ? ആ ദോശയൊക്കെ എന്താ കറി ഉണ്ടാക്കി നസീമ? രാത്രിക്കത്തെ മീൻകറി കുറച്ച് ബാക്കിയുണ്ട്. ഇനി വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കണ? ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം. വേണ്ട, മീൻകറി ഉണ്ടെങ്കിൽ അത് മതി. തക്കാളിക്കൊക്കെ പൊള്ളണ വിലയാണ്. ആ നല്ല കൂടിക്കണില്ലേ? ഇന്നലെ സൈനവാത്തടുത്തോട് പറഞ്ഞത് കേട്ടിരുന്നു. ആ എന്തിനാ കൂടാത്തത്? ചെലവ് നോക്കണവർക്കല്ലേ ഇപ്പൊ അതിന്റെ വില അറിയുള്ളൂ. കാര്യം വെച്ചുണ്ടാക്കണത് മൊത്തം ഇജാണെങ്കിലും ഇതിപ്പോ കെജുമ്പോ കഴിയുമ്പോ സാധനം ഉണ്ട് പെരേക്കെത്തണല്ലോ. അതുകൊണ്ട് പച്ചക്കറിയും പലചരക്കൊക്കെ എടുക്കുമ്പോ നല്ല സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ എടുത്തോണ്ട് അനാവശ്യമായിട്ട് ഒന്നും മുതൽ നാസാക്കാൻ നിക്കണ്ട. ആയിക്കോട്ടെ. ഒരു ഗ്ലാസ് ചായ എടുത്താ കാക്ക എണീറ്റിട്ടുണ്ടാവും, ചായ കൊടുക്കട്ടെ. ഇതാ ചായ. പിന്നെ എന്നാ തിരുമ്പാൻ നിൽക്കുമ്പോഴേ ആ റൂമിലൊക്കെ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റി തിരുമ്പിക്കൊണ്ടിട്ടാ. വലിയ ചവിട്ടിയൊക്കെ ഒന്നരാടൊന്ന് മാറ്റി തിരുമ്പിക്കൊണ്ടി. ഇത് ചായ.
ആ സുക്കൂറും നസീമയൊന്നും നീറ്റിട്ടില്ലേ? ഒച്ചയും വിളിയൊന്നും കൊണ്ട് കേൾക്കാനില്ല എല്ലാവർക്കും.
ലോകത്ത് ഇത്രേ ഉറങ്ങിയാലും തിന്നാലും പൂതിരാത്തേ ആകെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് നിങ്ങൾ അഞ്ജനാണ്. എന്തൊരു ഉറക്കാണിത്, രാവും പകലില്ലാതെ തിന്നാ ഉറങ്ങാ തിന്നാ ഉറങ്ങാ.
അപ്പൊ നസീമ നീറ്റിട്ടില്ലേ?
ഓളവിടെ ദോശ കൊടുക്കുന്നുണ്ട്.
അല്ല, കല്യാണത്തിന് പോകുമ്പോ നസീമാനെ കൊണ്ടുപോണ്ടോ കൂടെ?
പിന്നെ കൊണ്ടാവാൻ പറ്റിയ മുതലാണല്ലോ. കൂട്ടത്തിക്കും കുടുംബത്തിക്കും കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ്.
എന്നിട്ട് എപ്പോഴാ പോണത്?
നേരത്തെ പോണം. കടയിൽ നിങ്ങൾക്ക് ഒന്ന് മാറാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കും കുട്ടികൾക്കും കൂടിയാണ് പോവാറുന്നത് രാവിലെ തന്നെ.
അല്ലാ, ഇന്നത്തെ ദിവസം എന്ത് പറഞ്ഞാലും മാറാൻ പറ്റൂല മോളെ. കടയിൽ സ്റ്റോക്ക് എടുക്കുന്ന ദിവസമാണെന്ന്. എൻ്റെ കണ്ണ് തെറ്റിയാ ആകെ പ്രശ്നമാവും. എന്ന് വൈകുന്നേരം വരെ അവിടെ തന്നെ വേണം.
ആയിക്കോട്ടെ. എന്നാല് ഞങ്ങളേ വേഗം ചായ കുടിച്ചിട്ട് മാറ്റി ഒരുങ്ങി പോവാൻ നോക്കി. ഞങ്ങളും ചായ കുടിച്ചേക്ക് അങ്ങോട്ട് പോവും. കുളിച്ച് വരും, ചായ ഉണ്ടാക്കാം.
അതെന്താ നസീമ? ഉച്ചക്കൊക്കെയുള്ള മീനാണ് വളർത്തിയിട്ട് വെക്കാൻ വേണ്ടിട്ടേ. എന്നാ ചായ കഴിയുമ്പോത്തിന് ഐസ് കിട്ടുള്ളല്ലോ. ആ, ഇന്നിപ്പോ ഞാൻ എന്തായാലും മീൻ പറിച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അത് ഫ്രിഡ്ജിൽ വെച്ചാളാ. എന്തേ? നിക്കുന്നൊരു കല്യാണമുണ്ട്. ഞാനും മക്കളും ചായ കഴിഞ്ഞിട്ട് കല്യാണത്തിന് പോകും. കാക്കാക്ക് ഇന്ന് കടയിൽ സ്റ്റോക്ക് എടുക്കാൻ വരുന്നോണ്ടേ അവിടുന്ന് മാറിക്കാൻ പറ്റൂല. മൂപ്പര് വൈകുന്നേരത്തിനേ ഉണ്ടാവുള്ളൂ, ഞങ്ങളും അപ്പൊ തന്നെ ഉണ്ടാവുള്ളൂ. ഉച്ചക്കൊക്കെ പിന്നെ ഇജ്ജ് സുക്കൂറ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പല ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും കൂട്ടിക്കാണ്ട് എന്താ തിന്നാ മതി. അവിടെ ഫ്രിഡ്ജിക്ക് വെച്ചാളാ. ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയില്ലേ, അതൊക്കെ തിളപ്പിച്ച് കൂട്ടി കളട്ടാ. ഇനിയിപ്പോ നിങ്ങൾക്ക് കുറെ വേറെ വെക്കാനൊന്നും നിൽക്കണ്ട. വൈകുന്നേരത്തേക്ക് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ആ, ആയിക്കോട്ടെ. അല്ല, വെക്കണോണ്ടല്ലേട്ടാ, അനക്കൊന്നൊരു ദിവസം ഒരു റെസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചോറും കറി ഉണ്ടാക്കണ പണി എനിക്ക് ലാഭവും ചെയ്യുമല്ലോ. ആയിക്കോട്ടെ താത്ത, എന്തെങ്കിലുമൊക്കെ തിന്നാ മതിയല്ലോ. അല്ല, എവിടെ കല്യാണം? ആ, അതിവിടെ ഒരു കുടുംബത്തിലാണ്. പിന്നെ ഇന്നെന്തായാലും വെക്കാനും വിളമ്പാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടേ ഇതെല്ലാ റൂമിന്റെ ജനലും വാതിലൊക്കെ ഒന്ന് കഴുകി തുടച്ചാളട്ടാ. മുകളിലൊക്കെ നല്ല പൊടിയിട്ടിരിക്കണം, എല്ലായിടത്തും നല്ലൊന്നും തുടച്ചാളെ. ആയിക്കോട്ടെ താത്ത, ഞാനെല്ലാം തുടച്ചോളാം. എന്നാ താത്ത പോവാൻ നോക്കിക്കോളി. നടക്കോ, കുളിപ്പിച്ചേരാം. കമറുവോ മോളെ റൂബിയേ, ഉമ്മാക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുന്നാണ് മക്കളെ. കമറുവോ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത കുട്ടിയെ. ഓ എന്റെ അമ്മ, എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ ജനലിൽ കൂടെ ഇങ്ങനെ തുപ്പല്ലിന്ന്. ഒരു പാത്രം വെച്ചാ പോരെ, അല്ലെങ്കിൽ ആ ബാത്റൂമിൽ അങ്ങനെ പോയിക്കൂടെ? ആ കമ്പിമ്മ മൊത്തം ഇപ്പൊ തുപ്പലാക്കിയിട്ടുണ്ടാവും. എന്താ?
ഇത് പച്ചവെള്ളാണ് കുട്ടിയെ, ഒന്ന് ചൂടാക്കാറുന്നില്ലേ? ഉമ്മാക്ക് പച്ചവെള്ളം കുടിച്ചാ പറ്റൂലെന്ന് അറിയില്ല എനിക്ക്. അതൊക്കെ ഉമ്മാടെ വെറും തോന്നലാണ്. ഒരു നേരം ചുടുവെള്ളം കുടിച്ചില്ലാച്ചിട്ടേ ഒരാൾക്കൊന്നും വരാൻ പോണില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ വേണ്ടോളം പണിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചുടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാത്തതിൻ്റെ കേടും കൂടിയുള്ളൂ. മോളെ, ഇനി എന്തിനാണ്? സെറിമോൾക്ക് പരീസ ആയതുകൊണ്ട് 3-4 ദിവസമായിക്കണെൻ്റെ മാക്സി മുണ്ടൊക്കെ ഒന്ന് നനച്ചിട്ട്. മഴ വെക്കുവോ അതൊന്ന് കുത്തി ഒലുമ്പിടാന്? അതാ എൻ്റെ അലക്കൽ ഇപ്പണ് കഴിഞ്ഞിട്ടുള്ളൂ ഉമ്മ. കുറച്ച് മുന്നേ പറയാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ അലക്കിയിരുന്നു. ഇപ്പം എൻ്റെതൊക്കെ കഴിഞ്ഞില്ലേ? ഞാൻ താത്താനോട് പറയാം, താത്ത അലക്കിയിട്ടുണ്ടാവൂല. വേണ്ട മോളെ, ഓളോട് ചോദിച്ചപ്പോഴും ഇതന്നെ പറഞ്ഞത്. സാരില്ല, സെറിമോള് വന്നിട്ടേ രാത്രി എങ്ങാനും നനച്ചിട്ടോളൂ. അല്ലാ, താത്താന്റെ അലക്കല് കഴിഞ്ഞെന്ന് പറഞ്ഞാ പച്ച നുണ അറിയണമ്മ. താത്താന്റെ അലക്കാൻ പോവാൻ നിൽക്കണുള്ളൂ ഞാൻ വരുമ്പോ. ഞാൻ വന്ന് കൊണ്ടുകൊടുക്കാം. സാരല്ല. എന്നാ ശരി. അല്ലാ, മരിക്കോളം സ്വന്തം കാര്യങ്ങൾ നോക്കി നടത്താൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു പാത്തി ഇരുന്ന് കഴിഞ്ഞാൽ ഒക്കെ കണക്കാ. നമ്മളെ കാക്ക ചോറിന് വരൂലെന്ന് താത്ത പറഞ്ഞോണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാക്ക ഇരിക്കട്ടെ, ഞാൻ അപ്പം എന്തെങ്കിലും വേഗം ഉണ്ടാക്കാം.
നിക്ക് നസീമ, ഇച്ചിങ്ങനെ വെപ്രാളടിക്കല്ലേ, ഇക്ക് ചോറൊന്നും വേണ്ട.
അല്ല, കാക്ക ചോറിനുണ്ടാവൂലെന്ന് താത്ത പറഞ്ഞിരുന്നേ, അതാ ഉണ്ടാക്കാഞ്ഞത്.
തൽക്കാലം ഇപ്പൊ ഞാൻ വന്നത് ഓളറിയണ്ട. ഞാൻ ചോറൊക്കെ തിന്നിക്കണു. എന്നാ ഇതന്നെ കുടിച്ചോ.
ഇതെന്താ?
ആ, ഇത് രണ്ട് ബിരിയാണിയാണ്. ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ബിരിയാണി മേടിച്ച് കണ്ടിട്ട് പോകുന്നതാ. നിങ്ങൾക്കൊന്നും എന്തായാലും ഇവിടെ സദാ ചോറും ഇതൊക്കെ ഒന്നിപ്പോ ഒക്കെ അറിയാലോ. അപ്പൊ അനക്കും വേണ്ട ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് തിന്നാനൊക്കെ ഒരു പൂതി അനക്കും ഉണ്ടാവൂലേ. എല്ലാ എവിടെ ഓനെ സുക്കൂർ എവിടെ?
റൂമിലുണ്ട്.
എന്നാ ഓനക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ഓനോട് വേറെ അടിച്ചിട്ട് തിന്നിട്ടുണ്ട് നല്ലോണ്ട് ഉറങ്ങാൻ പറയും. ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചു വരട്ടെ.
കാക്ക കയറിയിരിക്കും, എനിക്ക് അടുക്കളയെ കുറച്ച് പണിയുണ്ട്. പഠിച്ചോനെ, എന്തൊക്കെ അനുഭവിക്കണം. താത്തൊന്ന് വേഗം ഒന്ന് വന്നാ മതിയായിരുന്നു.
നസീമ, നസീമ, കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ട് കാണിച്ചാ.
പേടിച്ച് നിന്നിട്ട് കാര്യമില്ല. പഠിച്ചോനെ, ധൈര്യമുണ്ട് റബ്ബേ. കാക്ക, എന്താ വെള്ളം?
ആ, അങ്ങോട്ട് കൊണ്ട്.
എന്താ വെള്ളം?
ഇജിങ്ങനെ പിടക്കാതെ നസീമ, ഞാൻ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചിട്ട് ഇപ്പൊ എന്താ വരാൻ പോണത്?
കയ്യിൽ വിട് കാക്ക.
ഇവിടെ ഇരിക്ക്, നമുക്ക് ഒന്നോ രണ്ടൊക്കെ പറഞ്ഞിരിക്കാം.
കയ്യിന്ന് വിട് കാക്ക.
ഇച്ചിങ്ങോട്ട് വായെന്നേ.
വിടാനാ പറഞ്ഞത്.
ഇതൊന്നും ആരും അറിയാൻ പോണില്ല. അനക്ക് ഈ പേരിൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ നോക്കിക്കോളാം.
കാക്കാക്കിനോട് എന്തും ചോദിക്കാം, എന്തും പറയാം. പക്ഷെ അതൊരു അഞ്ചത്തി എന്നുള്ള നിലയിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം മാത്രം മതി.
ഇജെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇജ്ജ് വിചാരിച്ച് വെറുതെ ഇപ്പൊ എൻ്റെ അഞ്ചിനെ കൊണ്ട് പന്നെ കെട്ടിച്ചെന്നപ്പോ എൻ്റെ വിചാരം. ഇജ്ജിണ്ട് വാ, എന്നോട് ഞാൻ കാര്യം പറയട്ടെ.
കാക്ക ഷാളിന്ന് വിട്. ഷാളിന്ന് വിടാനാ പറഞ്ഞത്. ഞാൻ കാക്കാന്റെ അന്യന്റെ ഭാര്യയാണ്. കാക്ക അത് മറന്നിട്ട് എന്നോട് പ്രവർത്തിക്കരുതിട്ടാ. നിറത്തിന് മാത്രമേ കാക്ക കുറവുള്ളൂ എന്ന് കരുതിട്ട് കാക്കാനെ പോലെ വൃത്തിയായിട്ട് മനസ്സോടെ ചിന്തിക്കാനേ ഈ ജന്മത്തിൽ നസീമാക്കാവൂല. താന്ന് തരുന്ന കാലൊക്കെ കഴിഞ്ഞ് കാക്ക പെൺകുട്ടികളത്. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട് ഓരോ വീടിൻ്റെ ഉള്ളിലും ബലിയാടാവണത്. അതുപോലെ നസീമാനെ കിട്ടൂല എന്തായാലും. മരിക്കണ്ടി വന്നാലേ കാക്കാനെ പോലെ ചിന്തിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല വേണ്ട, ഇനി മേലെ എന്നോട് ഉമ്മാതിരി രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താത്താനോട് മറ്റുള്ളവരോടൊക്കെ കാര്യം തുറന്നു പറയേണ്ടി വരും. നാണല്ലല്ലോ മനുഷ്യങ്ങൾക്ക്. ഛേ.